വ്യത്യസ്തമായ ഒരു കഥാപശ്ചാത്തലത്തിൽ ഏറ്റവും ശക്തമായ ഒരു നായിക നായക സങ്കല്പവുമായി പുതിയ പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ വരാൻ പോകുന്നത് പവിത്രം. സ്റ്റാർ വിജയ് ടി വിയിൽ സൂപ്പർ ഹിറ്റായി മാറിയ സെൻട്രൽ വന്ത് എന്നെ തൊടും എന്ന തമിഴ് പരമ്പരയുടെ മലയാളം റീമേക്കാണ് പവിത്രം. നമ്മുടെ ഏഷ്യാനെറ്റിലാണ് പരമ്പര വരാൻ പോകുന്നത്. പരമ്പരയിൽ നായികയായി എത്തുന്നത് നടി സുരഭി സന്തോഷാണ്. മലയാളത്തിൽ ഒരുപാട് സിനിമകളിൽ നായികയായി തിളങ്ങിയ നടിയാണ് സുരഭി. നായകനായി എത്തുന്നത് യുവതാരം ശ്രീകാന്ത് ശശികുമാറാണ്. കുറേ ഷോർട്ട് ഫിലിമിലൊക്കെ അഭിനയിച്ചിട്ടുള്ള നടനാണ് ശ്രീകാന്ത്. പവിത്രത്തിന്റെ ഒരു സിനിമാറ്റിക് വിഷ്വലായിട്ടുള്ള പ്രൊമോ ആണ് ഏഷ്യാനെറ്റ് ഈയിടെ പങ്കുവച്ചിട്ടുണ്ടായിരുന്നത്. നല്ല മനോഹരമായിട്ടുള്ള ഒരു അടിപൊളി പ്രൊമോ ആയിരുന്നു അത്. താലിയുടെ മഹത്വം കാണിക്കുന്ന ഒരു വിഷ്വലാണ് ആ പ്രൊമോയിൽ കാണാൻ സാധിക്കുന്നത്. പിന്നെ പവിത്രം പരമ്പരയിലെ മറ്റു താരങ്ങളാണ് അനില ശ്രീകുമാർ, സിമി തോമസ്, അനു ലക്ഷ്മി, നയന ജോസ്, മീര മഹേഷ്, വിനയ് മേനോൻ, വി കെ ബൈജു എന്നിവരൊക്കെ. ഇതിന്റെ റിലീസ് ഡേറ്റ് എന്നാണെന്ന് അറിയാൻ സാധിച്ചിട്ടില്ല. ഈ മാസം എന്തായാലും ഉണ്ടാകാനാണ് സാധ്യത. എന്തായാലും നല്ല കഥയും കഥാപാത്രങ്ങളുമാകട്ടെ ഈ ഒരു പരമ്പരയും. എന്തായാലും നമുക്ക് വെയിറ്റ് ചെയ്യാം പവിത്രത്തിന് വേണ്ടി.